اعوذ بالله من الشيطان الرجيم والتي احسنت فرجها فنفخنا فيها من روحنا وجعلناها وجعلناها وابنها ايه للعالمين هذه أمتكم أمة واحدة بأن ربكم فاعبدون وتقطعوا أمرهم بينهم كل إلينا راجعون فَمَن يَعْمَلْ مِنَ الصَّالِحَاتِ وَهُوَ مُؤْمِنٌ فَلَا كُفْرَانَ لِسَعْيِهِ وَإِنَّ സുഹൃത്തുൽ അമ്പിയ തൊണ്ണൂറ്റിയൊന്ന് മുതൽ തൊണ്ണൂറ്റി നാല് വരെയുള്ള ആയത്തുകളാണ് ചരിത്രവിശുദ്ധി കാത്തുസൂക്ഷിച്ച ആ വനിതയെയും നാം അനുഗ്രഹിച്ചിട്ടുണ്ട് അവളിൽ നമ്മുടെ ജീവനിൽ നിന്നും ഊതി നിക്ഷേപിച്ചു അവളെയും മകനെയും ലോകജനതക്കാകമാനം ദൃഷ്ടാന്തമാക്കുകയും ചെയ്തു നിങ്ങളുടെ നിങ്ങളുടേത് ഒരൊറ്റ സമൂഹമാണ് ഞാൻ നിങ്ങളുടെ രക്ഷിതാപമാണ് അതിനാൽ എനിക്ക് മാത്രം നിങ്ങൾ വഴിപ്പെട്ട് ജീവിക്കുക ജനം അവരുടെ മതധർമ്മ കാര്യങ്ങളൊക്കെ ചിന്ന ഭിന്നമാക്കി കളഞ്ഞു അവരെല്ലാവരും നമ്മിലേക്ക് മടങ്ങി വരേണ്ടവരാണ് സത്യവിശ്വാസം സ്വീകരിച്ചു കൊണ്ട് സൽക്കർമ്മികളായി ജീവിക്കുന്നവരുടെ അധ്വാന ഫലങ്ങൾ പ്രയത്നങ്ങൾ ഒരിക്കലും നിഷേധിക്കപ്പെടുകയില്ല അതെല്ലാം കൃത്യമായി നാം രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നുണ്ട് ഇവിടെ ആദ്യത്തെ ആഴത്തില് ഈസാ നബിയുടെ അതായത് യേശുക്രിസ്തുവിൻ്റെ മാതാവായ മറിയവിനെക്കുറിച്ചാണ് പ്രതിപാദിക്കുന്നത് ബൈബിളിൽ അവരെക്കുറിച്ച് അങ്ങനെ കാര്യമായ പരാമർശങ്ങളൊന്നുമില്ല എന്നാൽ ഖുറാനിൽ അങ്ങനെയല്ല അവരുടെ പേരിൽ ഒരധ്യായം തന്നെയുണ്ട് സൂറത്ത് മറിയം എന്ന പേരിൽ അതുകൂടാതെ മറ്റ് പല സൂഹത്തുകളിലും അധ്യായങ്ങളിലൊക്കെ തന്നെ മറിയമ്മിനെയും അതേപോലെ തന്നെ പുത്രൻ ഈസ അതായത് യേശുക്രിസ്തുവിനെ കുറിച്ചൊക്കെ വിവരിക്കുന്നുണ്ട് സാധാരണ മനുഷ്യർ സൃഷ്ടിക്കപ്പെടുന്നത് പോലെയല്ല യേശുവിൻ്റെ ജനനം എല്ലാ സൃഷ്ടികൾക്കും ഒരു കാര്യകാരണ ബന്ധമുണ്ടാവും പ്രകൃത്യാ നിശ്ചയിക്കപ്പെട്ട ഒരു ജന്മ പ്രകൃതി ഉണ്ടാവും എന്നാൽ ഈസാനുവിയെ സൃഷ്ടിച്ചത് പുരുഷനില്ലാതെ മറിയം എന്ന സ്ത്രീയിലൂടെ മാത്രമാണ് സൃഷ്ടാവായ ദൈവത്തിന് അവൻ നിശ്ചയിക്കുന്ന രൂപത്തിലൊക്കെ എന്തിനേയും ഏത് രീതിയിലും സൃഷ്ടിക്കാം ആദ്യത്തെ മനുഷ്യനെ മണ്ണ് കൊണ്ട് രൂപപ്പെടുത്തി എന്നിട്ടതിൽ അമ്മാഹു ജീവൻ ഊതുകയായിരുന്നു അതുപോലെ തന്നെ കന്യകയായ മറിയമ്മിൽ അമ്മാഹു അവരിൽ പിന്നെ അന്മാഹുവിൽ നിന്നുള്ള ജീവൻ ഊതുകയായിരുന്നു അപ്പം ഇത് ദൈവത്തിൻ്റെ മഹത്തായ ദൃഷ്ടാന്തങ്ങളിൽപ്പെട്ടതാണ് അതേപോലെ പുത്രനായ ഈസ അഥവാ യേശു ജനിച്ച ഉടനെ തന്നെ തൊട്ടിൽ കിടന്ന് ജനങ്ങളോട് സംസാരിക്കുണ്ടായി മുതിർന്നപ്പോൾ മരിച്ചവരെ ജീവിപ്പിക്കുക മാറാരോഗങ്ങൾ സുഖപ്പെടുത്തുക പക്ഷികളുടെ പാവകർ ഉണ്ടാക്കി അതിലൂതിയാൽ അവ ജീവനോടെ പറന്നു പോവുക അതുപോലെ ജനങ്ങളുടെ മറ്റുള്ളവരുടെയൊക്കെ വീടുകളിലെ ഭക്ഷ്യപദാർത്ഥങ്ങൾ എന്തൊക്കെയാണെന്ന് അദ്ദേഹത്തിന് അറിയാമായിരുന്നു യഹൂദരുടെ വധശ്രമത്തിൽ നിന്ന് അത്ഭുതകരമായ രീതിയിൽ അദ്ദേഹം രക്ഷപ്രാപിച്ചു ഇങ്ങനെ കുറേ ദൃഷ്ടാന്തങ്ങൾ ദൈവത്തിൻ്റെ ദൃഷ്ടാന്തങ്ങള് അദ്ദേഹത്തിന് പ്രത്യേകമായി നൽകിയിരുന്നു പക്ഷെ വിഡ്ഢികളായ ജനങ്ങൾ ഇതൊക്കെ കണ്ടിട്ട് അദ്ദേഹം ദൈവമാണെന്ന് സങ്കല്പിച്ചു അദ്ദേഹത്തിൻ്റെ വിഗ്രഹം ഉണ്ടാക്കി വെച്ച് ആരാധിക്കുന്നു സമൂഹ പിന്നെ അദ്ദേഹത്തോട് പ്രാർത്ഥിക്കുന്നു അദ്ദേഹം ദൈവത്തിന്റെ പുത്രനാണെന്ന ഗൗരവമായ ആരോപണവും ഉന്നയിക്കുന്നു അപ്പൊ ഇവരുടെ വിശ്വാസ വൈകല്യങ്ങളെയും തെറ്റായ ധാരണകളെയും തിരുത്തുകയാണ് ഖുർആൻ ശേഷമുള്ള സുഹൃത്തങ്ങളിൽ പറയുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യം ഈ മനുഷ്യവർഗം മുഴുവനും ഒരൊറ്റ സമൂഹമായിരുന്നു അവരെ പല മതക്കാരും രാജ്യക്കാരും ഗോത്രക്കാരും ഒക്കെ ആയിട്ട് അങ്ങനെ വിഭജിക്കപ്പെടേണ്ടതല്ല യഥാർത്ഥത്തിൽ ആദവിൻ്റെയും ഹോയുടെയും പരമ്പരകളാണ് ഈ മനുഷ്യ സമൂഹം മുഴുവനും ഇപ്പോൾ സമൂഹത്തിൽ ആഗതരായ പിന്നെ പ്രവാചകന്മാരൊക്കെ ഏകനായ ദൈവത്തെ ഏക ഏകനായ ദൈവത്താൽ നിയോഗിക്കപ്പെട്ടവരാണ് എല്ലാ പ്രവാചകന്മാരെയും ഒരേപോലെ അംഗീകരിക്കേണ്ട ജനങ്ങൾ ചില പ്രവാചകന്മാർ മാത്രം അംഗീകരിച്ചു മറ്റ് പ്രവാചകന്മാരെ അംഗീകരിച്ചില്ല ഇപ്പം ജൂതന്മാർ ഇഷ്ടപ്പെട്ട കുറച്ച് പ്രവാചകന്മാരെ മാത്രം അംഗീകരിക്കുന്നു ക്രിസ്ത്യാനികൾ യേശുവിനെ മാത്രം അംഗീകരിക്കുന്നു ഇതേപോലൊക്കെ തന്നെയാണ് മറ്റു മതക്കാരുടെയൊക്കെ അവസ്ഥ അതേസമയം ഇസ്ലാമിന്റെ നിലപാട് അങ്ങനെയല്ല എല്ലാ പ്രവാചകന്മാരെയും അംഗീകരിക്കുന്നു ലാൻഫ് ബൈന അഹദീം ഖുറാൻ പറഞ്ഞതുപോലെ പ്രവാചകന്മാരിൽ ഒരാളിൽ ഞങ്ങൾക്ക് യാതൊരു വ്യത്യാസമോ വിഭിന്നതയോ ഞങ്ങൾ കാണുന്നില്ല എല്ലാ പ്രവാചകന്മാരുടെയും ദൗത്യം ഒന്നായിരുന്നു എല്ലാ പ്രവാചകന്മാരെയും നിയോഗിച്ചതും രോഗ സൃഷ്ടാവായ രോഗരക്ഷിതാവായ അമ്വാഹുവാണ് എല്ലാ പ്രവാചകന്മാരെയും അംഗീകരിക്കേണ്ടതുണ്ട് ഓരോ വിശ്വാസിയും പ്രവാചക ശൃംഖലയിൽ അവസാനത്തെ കണ്ണിയാണ് അന്ത്യപ്രവാചകനായ മുഹമ്മദ് നബി ലോകത്തിലുള്ള ഇനി അന്ത്യനാൾ വരേക്കുമുള്ള സകല മനുഷ്യർക്കും വേണ്ടിയിട്ടാണ് അദ്ദേഹം നിയോഗിക്കപ്പെട്ടിട്ടുള്ളത് അപ്പോൾ ഒരു യഥാർത്ഥ വിശ്വാസിയാണെന്നുണ്ടെങ്കിൽ യഥാർത്ഥ ദൈവവിശ്വാസിയാണെന്നുണ്ടെങ്കിൽ അന്ത്യപ്രവാചകനിൽ വിശ്വസിക്കേണ്ടതുണ്ട് അതുപോലെ തന്നെ മുൻകഴിഞ്ഞ് എല്ലാ പ്രവാചകന്മാരെയും വിശ്വസിക്കേണ്ടതുണ്ട് അംഗീകരിക്കേണ്ടതുണ്ട് ആ പ്രവാചകന്റെ അന്ത്യപ്രവാചകന്റെ ഉത്ബോധനങ്ങളും അതേപോലെ തന്നെ അന്ത്യവേദമായ അവസാനത്തെ വേദമായ ഈ ഖുറാൻ അതനുസരിച്ചിട്ട് ജീവിക്കുന്നവർക്ക് മാത്രമേ ദൈവത്തിന്റെ പ്രീതി ലഭിക്കുകയുള്ളൂ അപ്പോൾ മാത്രമേ ഒരാള് യഥാർത്ഥ വിശ്വാസിയും ദൈവവിശ്വാസിയും അതേപോലെ തന്നെ ആ ദൈവത്തിന്റെ അടിമയുമായിട്ട് മാറുകയുള്ളു